SDPക്കാരന്റെ അടി എന്താണ്, അടിയുടെ ഊക്കെന്താണെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു തരും. അതുകൊണ്ട് SDPയുടെ കൈ മുമ്പിൽ വാളും അല്ലെങ്കിൽ അടിയും വടിയും കൊണ്ട് വന്നിട്ട് ആളാവാൻ നിൽക്കണ്ട.
ഇദ്ദേഹത്തിന്റെ ആ പ്രസംഗം മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ അതിനെ ദുരുപയോഗം ചെയ്തു. ഇതിന്റെ മുഴുവൻ ഭാഗവും കണ്ടു കഴിഞ്ഞാൽ ഈ പ്രസംഗത്തിന്റെ വസ്തുത നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും.
ആ പ്രസംഗം മുഴുവൻ കേട്ട ആളുകൾക്ക് എന്തിനാണ് പ്രസംഗിച്ചത്, ഏത് വിഷയത്തിലാണ് പ്രസംഗിച്ചത് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും.
ഈ വിഷയം കൃത്യമായി പഠിച്ചതിന് ശേഷമാകണമായിരുന്നു ആ വാർത്ത കൊടുക്കേണ്ടിയിരുന്നത്. തെറ്റുതിരുത്താൻ തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കും. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലായിരുന്നു. ആ വീഡിയോ ഒരു രൂക്ഷമായ പ്രതികരണത്തിന്റെ വീഡിയോ ആയിരുന്നു. വേണമെങ്കിൽ ഒരു വെല്ലുവിളി എന്നതുപോലെയും നമുക്ക് ആ വീഡിയോയെ കാണാം. ആ വീഡിയോയിൽ പ്രസംഗിക്കുന്ന വ്യക്തിയാണ് ദാ ഇവിടെ ഇരിക്കുന്നത്. ഇദ്ദേഹം SDPIയുടെ നേതാവാണ്. ഇദ്ദേഹത്തിന്റെ ആ പ്രസംഗം മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ അതിനെ ദുരുപയോഗം ചെയ്തു. ആ വിഷയത്തിൽ പ്രതികരിക്കാനാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആദ്യം ആ പ്രസംഗത്തിന്റെ വീഡിയോ കാണാം.
ഒരു പ്രസ്ഥാനമാണ് ഇത്. വെറുതെ കൊടി പിടിച്ചിട്ട് അല്ലെങ്കിൽ അരി കൊടുത്തിട്ടുണ്ടായ പ്രസ്ഥാനമല്ല, അടി കൊടുത്തിട്ട് തന്നെ ഉണ്ടായത്. അടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണോ തിരിച്ചു കൊടുക്കേണ്ടത്? അത് ആ വേദന എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങളൊരു BJPക്കാരനോടോ RSSകാരനോടോ ചോദിച്ചാൽ മതി. SDPക്കാരന്റെ അടി എന്താണ്, അടിയുടെ ഊക്കെന്താണെന്ന് ചോദിച്ചാൽ അവൻ പറഞ്ഞു തരും. അതുകൊണ്ട് SDPയുടെ കൈ മുമ്പിൽ വാളും അല്ലെങ്കിൽ അടിയും വടിയും കൊണ്ട് വന്നിട്ട് ആളാവാൻ നിൽക്കണ്ട.
ഇത് ആ വീഡിയോയുടെ വൈറലായ ഭാഗമാണ്. അതായത് ഒരു കട്ട് ചെയ്ത പോർഷനാണ് വൈറലായത്. ഈ കട്ട് ചെയ്ത പോർഷനാണ് മാധ്യമങ്ങളും വാർത്തയാക്കി നൽകിയത്. എന്നാൽ ഇതിൻ്റെ മുഴുവൻ ഭാഗവും കണ്ടു കഴിഞ്ഞാൽ ഈ പ്രസംഗത്തിൻ്റെ വസ്തുത നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് മുഴുവൻ ഭാഗവും കാണാം. ആ മുഴുവൻ ഭാഗത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, കഞ്ചാവ് ലഹരി മരുന്ന് മാഫിയക്കെതിരെയാണ് ഞങ്ങളുടെ നീക്കം എന്ന്. അതായത് ഈ SDPIയുടെ ഈ നേതാവിൻ്റെ പ്രസംഗത്തിൽ പറയുന്നത് അതാണ് എന്നർത്ഥം.
നിങ്ങൾ കഞ്ചാവ് ലഹരി മാഫിയകൾക്കെതിരെ ഒരു ശക്തമായ നിലപാട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഞങ്ങളെ ബ്രാഞ്ച്, ഞങ്ങളെ പഞ്ചായത്ത് പ്രസിഡന്റോ ഞങ്ങളെ മണ്ഡലം പ്രസിഡന്റോ മണ്ഡലം സെക്രട്ടറിയോടോ ഒന്ന് പറഞ്ഞാൽ മതി. അവരുടെ ബ്രാഞ്ച് പ്രസിഡന്റ് ഉണ്ടാവും. ആ ചുറ്റുപാടുള്ള ബ്രാഞ്ച് പ്രസിഡന്റുമാരോട് ഏൽപ്പിക്കാം. ഇവിടെ കഞ്ചാവ് ലഹരി മാഫിയകളുണ്ട്, അവരെ ഒന്ന് നിങ്ങളൊന്ന് അവരെ അടക്കിത്തരണം, അവരെ നിലക്ക് നിർത്തണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആർജവമുള്ള തൻ്റെ ഇടമുള്ള പ്രവർത്തകര് ഞങ്ങൾ ആ കഞ്ചാവ് ലഹരി മാഫിയകളെ എങ്ങനെ നിലക്ക് നിർത്തണമെന്ന് കാണിച്ചു തരാം.
എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇന്നലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തിരി വൈറലായതുകൊണ്ട് തന്നെ താങ്കളുടെ ഒരു പ്രതികരണം അത്യാവശ്യമാണ്. എന്താണ് വിഷയത്തിൽ?
അത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പ്രവർത്തകന്, ആരിക്കാടിയിൽ നമ്മുടെ ഒരു പ്രവർത്തകന് കഞ്ചാവ് ലഹരി മാഫിയ സംഘം സൈനുദ്ദീൻ എന്ന് പറയുന്ന അവിടെ നാട്ടിലെ അറിയപ്പെടുന്ന ഒരു സാമൂഹ്യ സേവന രംഗത്ത് സജീവമായ അല്ലെങ്കിൽ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു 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 നാടിൻ്റെ നന്മ എന്ന് പറയുന്ന ഒരാളാണ് സൈനുദ്ദീൻ. അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കുകയും അദ്ദേഹം ഇന്ന് ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ വധിക്കാൻ ശ്രമിച്ച ഗുണ്ടാ സംഘങ്ങൾ, അത് ഗുണ്ടാ സംഘങ്ങളെന്ന് പറയുമ്പോൾ പേരിലൊരു ഗുണ്ടാ സംഘങ്ങളിലല്ല, നിരവധി കേസുകളിൽ പ്രതിയാണ്. 19 വയസ്സ് പ്രായമുള്ള ഒരു പയ്യനെ കൊലക്കത്തിക്കിരയാക്കി കൊന്നുകളഞ്ഞ, അല്ലെങ്കിൽ പിന്നെ ലഹരി മാഫിയ സംഘത്തിൽ, അത് ആ ലഹരി മാഫിയ എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിലാണോ അവർ എന്ന് പറയുന്നതിന് അതിനപ്പുറമാണ് ആ മാഫിയ സംഘങ്ങളുള്ളത്. അപ്പം അത്തരം സംഘങ്ങൾക്കെതിരെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചതാണ്. കാസർഗോഡ് ജില്ല ഉടനീളം നമ്മൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി കാസർഗോഡ് മണ്ഡലം കമ്മിറ്റി കാസർഗോഡ് ടൗണിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ സംസാരിച്ചതാണ്. ആ സംസാരത്തിനെ വേറൊരു രീതിയിലേക്ക് കോട്ട് ചെയ്തതാണ്. ആ പ്രസംഗം മുഴുവൻ കേട്ട ആളുകൾക്ക് എന്തിനാണ് പ്രസംഗിച്ചത്, ഏത് വിഷയത്തിലാണ് പ്രസംഗിച്ചത് എന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. വളരെ കൃത്യമാണ് ആ വിഷയത്തിൽ കഞ്ചാവ് ലഹരി മാഫിയക്കെതിരെയാണ് സംസാരിച്ചത്.
പക്ഷെ ഇതൊരു കഞ്ചാവ് ലഹരി മാഫിയക്കെതിരെയാണ് സംസാരിച്ചതെന്നുള്ളത് ആ വീഡിയോ മുഴുവനായി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇത് മറുനാടനടങ്ങുന്ന മാധ്യമങ്ങളിൽ ശ്രീ സാജൻ സ്കറിയ അടക്കം ഇതിനെ മറ്റൊരു ലേബിളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ ആ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത്?
എനിക്ക് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് SDPI ആളുകളെ പരിചയമുണ്ട്, SDPI നേതാക്കന്മാരെ പരിചയമുണ്ട്, അവരോട് പിന്നെ കാര്യങ്ങൾ ചോദിക്കാമായിരുന്നു. അദ്ദേഹം ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, എനിക്ക് SDPI നേതാക്കന്മാരെ പരിചയമുണ്ട്, കണ്ടു.
ഞാൻ കണ്ടു വാർത്തയിൽ പറയുന്നുണ്ട്.
അപ്പോൾ ഒന്ന് ചോദിക്കാമായിരുന്നു, എന്താണ് ആ വിഷയം, എന്ത് കാര്യത്തിനാണ് ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ
അല്ല, ഈ വീഡിയോയിൽ വേറൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ മറുനാടന്റെ സാജൻ സ്കറിയ പറയുന്നത് എന്താണ് കാര്യമെന്ന് വ്യക്തമല്ല, എന്തിനാണെന്ന് വ്യക്തമല്ല, പക്ഷേ ഈ ഒരു വീഡിയോയെ ഞാൻ എതിർക്കുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്.
ഒരു വ്യക്തമല്ലാത്തൊരു കാര്യത്തെ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ് അവിടെ പരത്തുന്നത്. ഒരു വ്യക്തതയില്ലാത്തൊരു കാര്യത്തെ നമ്മൾ ഒരു പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചത് നാടിൻ്റെ ഏറ്റവും വലിയൊരു തിന്മയാണ്.
ലഹരി എന്ന് പറയുന്നത്. ലഹരി എന്ന് പറയുമ്പോൾ ഇന്ന് അത് കടന്നു കയറിയത് എവിടത്തേക്ക് എന്ന് പോലും നമ്മൾ സ്വപ്നം കാണുന്നതിനപ്പുറമാണ്. ആ ഒരു തിന്മയെ എതിർക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അത് ഈ പറയുന്ന ഞാൻ വ്യക്തിയുടെ പേര് പരാമർശിക്കുന്നില്ല, അദ്ദേഹമായാൽ പോലും ഇത് ബാധ്യതയാണ്. ഈ ലഹരിയെ എതിർക്കേണ്ടതുണ്ട്. അത് എനിക്ക് എങ്ങനെയാണോ എതിർക്കാൻ സാധിക്കുന്നത് ആ രീതിയിൽ അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഒരു സമൂഹത്തെ, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരു തലമുറയെ നമുക്ക് ഉയർത്തിയെടുത്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനെ ഈ മാധ്യമങ്ങൾ സപ്പോർട്ടാണ് ചെയ്യേണ്ടത്, അല്ലാതെ ഇതിനെ വിമർശിക്കേണ്ടതല്ല ചെയ്യേണ്ടത്.
അല്ല, ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സമൂഹത്തിന്റെ ഏറ്റവും വലിയ വിപത്തായിട്ടുള്ള കഞ്ചാവ് ലഹരി മരുന്ന് മാഫിയക്കെതിരെയാണ് ഇദ്ദേഹം പ്രസംഗിച്ചിട്ടുള്ളത്. ആ രൂക്ഷമായ പ്രതികരണം അവർക്കെതിരെയുള്ള പ്രതികരണമാണ്. ആ പ്രതികരണത്തെ ആ ലേബിളിൽ കാണാതെ അതിനെ വളച്ചൊടിച്ച് മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ഒരിക്കലും മാധ്യമധർമ്മത്തിന്റെ ഭാഗമല്ല. തെറ്റുതിരുത്താൻ തയ്യാറാവണമെന്നാണ് പറയാനുള്ളത്. പച്ചക്ക് നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഞങ്ങൾക്ക് SDPIയുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും ആളുകളുമായിട്ട് ബന്ധമുണ്ട് എന്ന്. ശ്രീ അവതാരകൻ ആയിട്ടുള്ള സാജൻ സ്കറിയ തന്നെ പറയുമ്പോൾ ഈ വിഷയത്തിന്റെ ഒരു വ്യക്തത നിങ്ങൾക്ക് അന്വേഷിക്കാമായിരുന്നു. അദ്ദേഹം രൂക്ഷമായി പ്രതികരിച്ചിട്ടുള്ളത് കഞ്ചാവ് ലഹരി മരുന്ന് മാഫിയക്കെതിരെയാണ്. അതിന് എതിരാണ് നിങ്ങൾ എങ്കിൽ ആ വാർത്തയുടെ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ട് ഇദ്ദേഹത്തിന്റെ, അല്ലെ, ഇദ്ദേഹത്തോട് വിളിക്കാം, ഇദ്ദേഹത്തെ വിളിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ അന്വേഷിക്കാം, എന്നിട്ട് തിരുത്തി കൊടുക്കാൻ തയ്യാറാവണം. അതൊരു മാധ്യമ ധർമ്മമാണ്. ആ ധർമ്മത്തിൽ നിൽക്കണം. ഈ താങ്കൾ നിങ്ങളുടെ ഒരു പ്രവർത്തകനെ കഴിഞ്ഞ ദിവസം ആണ് എന്നെനിക്ക് തോന്നുന്നു, ഏകദേശം 2-3 ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നാൽ ചെറിയ രീതിയിൽ രക്ഷപ്പെടുന്നു എന്ന് വേണം പറയാൻ.
ഇപ്പോൾ ഹോസ്പിറ്റലിന് ഇതുവരെ ഡിസ്ചാർജ് ആയിട്ടില്ല. ഒരു നല്ല പരിക്ക് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അപകടനില തരണം ചെയ്തു എന്ന വാർത്തയാണ് അറിയാൻ സാധിച്ചത്. എന്നിരുന്നാൽ പോലും അദ്ദേഹം ഇപ്പം പുറത്തു വരും. പക്ഷേ ഈ ക്രിമിനൽ സംഘം ഒരു ചെറിയ സംഘമല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരു 19 വയസ്സ് ആയ ഒരു പയ്യനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്, നിരവധി ക്രിമിനൽ കേസിലെ പ്രതികളാണ്. ഇത്തരം ആളുകൾക്കെതിരെ ഏത് രീതിയിലാണ് ഞങ്ങൾ പ്രതിഷേധിക്കേണ്ടത്?
അത് സ്വാഭാവികമായിട്ടൊരു സഹപ്രവർത്തകനാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു രൂക്ഷമായ പ്രതികരണം ഉണ്ടാവും.
അതിൻ്റെ രോഷമുണ്ടാവും. അത് നമ്മളെ ഒരു കുടുംബത്തിലെ ആളുകൾ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ് പ്രതികരിക്കുക?
അതെ.
അത് നമ്മളെ ഒരു കുടുംബം എന്ന നിലയിലല്ലോ നമ്മളെ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നവർ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. എന്തായാലും എന്ത് സംഭവിച്ചാൽ പോലും ലഹരി മാഫിയകൾക്കെതിരെ SDPIക്ക് ഒരു സന്ധിയും ചെയ്യാൻ സാധിക്കില്ല.
അപ്പോൾ ആ പ്രസംഗം എന്ന് പറയുന്നത് ലഹരി മരുന്ന് മാഫിയക്കെതിരെയുള്ള പ്രസംഗമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം കിട്ടിയത് കൊണ്ടാകാം ചിലപ്പോൾ തെറ്റിദ്ധരിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചനയുടെ പേരിൽ.
തീർച്ചയായും.
അപ്പൊ എന്തായാലും എന്താണ് താങ്കൾക്ക് അവസാനമായിട്ട് പറയാനുള്ളത്?
അവസാനമായി പറയാനുള്ളത്, നമ്മളെ പൊതുസമൂഹത്തിനോട് ലഹരി ഇപ്പോൾ സമൂഹത്തെ കാർന്നു തിന്നു കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെതിരെ പോരാടേണ്ടതുണ്ട്. കാരണം ഇതൊരു സമൂഹ തിന്മയാണ്. ഇതിനെ പിടിച്ചു കെട്ടിയിട്ടില്ലെങ്കിൽ ഒരു തലമുറ നമുക്ക് നഷ്ടപ്പെട്ടു പോകും. നമ്മുടെ രാജ്യത്തിൻ്റെ ഇനി നമ്മുടെ രാജ്യത്തിന് വരേണ്ട ഒരു തലമുറയുണ്ട്. ആ തലമുറ നമ്മുടെ രാജ്യത്തിൻ്റെ കാത്തു സൂക്ഷിക്കേണ്ട, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആളുകളിന് വളർന്നു വരേണ്ടതുണ്ട്. അപ്പോൾ അത്തരക്കാർ വരുമ്പോൾ പിന്നെ ഈ ലഹരി മാഫിയകൾ ഇവരെ കീഴടക്കിയാൽ പിന്നെ നമുക്ക് ഒരു തലമുറ ആണ് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് ഈ ലഹരി വിപത്തിനെതിരെ സമൂഹത്തിലെല്ലാവരും ഒരു ജാതിയോ ഒരു മതമോ ഒന്നും നോക്കാതെ, ഒരു രാഷ്ട്രീയമോ നോക്കാതെ, നിങ്ങളെ രാഷ്ട്രീയ പാർട്ടിക്കാരിൽ അങ്ങനെ ഒരാളുകൾ ഉണ്ടെങ്കിൽ അവരെ ഒഴിവാക്കി കളയണം. എന്തിനാ അവരെ കൂട്ടിക്കൂട്ടുന്നതും അല്ലെങ്കിൽ അവരെ കൂട്ടി കൊണ്ടുപോകുന്നത്? നമുക്ക് അവ ആവശ്യമില്ല. നമ്മളെ കുടുംബമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്, നമ്മളൊരു സമൂഹമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. എത്ര ആളുകളുടെ, എത്ര മാതാപിതാക്കളുടെ കണ്ണീരാണ് കാണുന്നത്, എത്ര കുട്ടികളുടെ കണ്ണീരാണ്, എത്ര ദാമ്പത്യ ജീവിതമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്, എത്ര കുടുംബ കലഹങ്ങളാണ് ഉണ്ടാവുന്നത് സമൂഹത്തിൽ, എത്ര ആളുകളുടെ വിദ്യാഭ്യാസമാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. ഇതൊക്കെ ഈ ഒരു തിന്മയെ നമ്മൾ പിടിച്ചു കെട്ടേണ്ടതുണ്ട്. അതിന് പോലീസ് അധികാരികളുടെ സപ്പോർട്ട് വേണം, പൊതുസമൂഹത്തിൻ്റെ സപ്പോർട്ട് വേണം, നാടിൻ്റെ സപ്പോർട്ട് വേണം, മഹല്ലുകളുടെ സപ്പോർട്ട് വേണം, അമ്പലം കമ്മിറ്റികളുടെ സപ്പോർട്ട് വേണം. പൊതുസമൂഹം മുഴുവനും ഒറ്റക്കെട്ടായി കൂടെ നിന്നാൽ നമുക്ക് ഈ തിന്മയെ അകറ്റി നിർത്താൻ സാധിക്കും.
വളരെ മാന്യമായിട്ടാണ് ഇദ്ദേഹം പറയുന്നത്. സ്വന്തം സഹപ്രവർത്തകൻ ആക്രമിക്കപ്പെടുന്നു, അതിന് പിന്നിൽ മാഫിയ, ലഹരി മരുന്ന് മാഫിയ സംഘമാണ് എന്ന് ഇവരറിയുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും ഒരു പ്രതികരണം ഉണ്ടാകുന്നു. ആ പ്രതികരണം മാത്രമാണ് എൻ്റെ പ്രസംഗത്തിലുള്ളത്. അതൊരിക്കലും ഏതെങ്കിലും ഒരു മതത്തെയോ ഏതെങ്കിലും ഒരു സംഘടനയെയോ ഉദ്ദേശിച്ചുകൊണ്ടല്ല. നാടിൻ്റെ വിപത്തായി മാറുന്ന ലഹരി മരുന്ന് മാഫിയകൾക്കെതിരെയാണ് ഇദ്ദേഹം സംസാരിച്ചത് എന്നാണ് ഇദ്ദേഹം പറയുന്നുള്ളത്. എന്തായാലും ഈ വിഷയം കൃത്യമായി പഠിച്ചതിന് ശേഷമാകണമായിരുന്നു ആ വാർത്ത കൊടുക്കേണ്ടിയിരുന്നത്. എന്തായാലും ഇനിയും സമയമുണ്ട്. തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ആ വാർത്ത തിരുത്തിയിട്ട് ഇദ്ദേഹത്തിൻ്റെ ഭാഗം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം.
കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ ഒരു ചാനലിൽ ഒരു വാർത്ത കാണാനിടയായി. അതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കാതെ, അതിൻ്റെ സോഴ്സ് എവിടെ നിന്ന് അറിയാതെ, അതിൻ്റെ പിന്നെ മുഴുവൻ കാര്യങ്ങളിലും വ്യക്തത വരുത്താതെ ഒരു ചാനൽ ഒരു വാർത്ത വായിക്കുകയും അത് പല വിധത്തിൽ പല ആളുകൾ അതിനെ ചിത്രീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യം ഇന്ന് സമൂഹത്തിൽ വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി വിപത്തിനെതിരെ നടന്ന ഒരു പ്രതിഷേധ പരിപാടിയായിരുന്നു.
മറുനാടനിൽ വന്നിട്ടുള്ളത് ഒരു ഭാഗം മാത്രമാണ്. അതിൻ്റെ ഒരു മറുഭാഗത്തുള്ള ആ ഒരു സത്യാവസ്ഥ എന്ത് എന്ന് അതിൽ പറയുന്നില്ല. അപ്പോൾ അതിൽ കൃത്യമായിട്ട് ഒരു ചെറിയൊരു ഭാഗത്ത് പറയുന്നുണ്ട് എന്തിനാണ് ഈ ഒരു പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. അത് കഞ്ചാവ് അതേപോലുള്ള ലഹരി മാഫിയകൾക്കെതിരെയാണ്.